പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ reading plan B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗം ജെറമിയ പ്രവചനം അധ്യായം മുപ്പത്, ദാനിയേൽ പ്രവചനം അധ്യായങ്ങൾ പന്ത്രണ്ടും പതിമൂന്നും, സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ. നമ്മൾ വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജെറമിയ അധ്യായം മുപ്പത്. രക്ഷയുടെ വാഗ്ദാനം. കർത്താവിൽ നിന്ന് ജെറമിയായ്ക്കുണ്ടായ വചനം ഇപ്രകാരമാണ്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഞാൻ നിന്നോട് പറഞ്ഞ വചനമെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതുക. എന്തെന്നാൽ ഇതാ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെയും യൂദായുടെയും അടിമത്തം നീക്കുന്ന ദിനങ്ങൾ വരുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ദേശത്തേക്ക് ഞാൻ അവരെ തിരികെ എത്തിക്കും. അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും. കർത്താവാണ് അരുൾ ചെയ്യുന്നത്. ഇസ്രായേലിനോടും യൂദായോടും കർത്താവ് പറഞ്ഞ വചനങ്ങൾ ഇവയാണ്. കർത്താവ് ഇങ്ങനെ തന്നെ അരുൾ ചെയ്യുന്നു: ഒരു സംഭ്രമസ്വരം ഞങ്ങൾ കേട്ടു, സമാധാനമല്ല, ഭീതി. നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ, പുരുഷൻ പ്രസവിക്കുന്നോ? ഓരോ പുരുഷനെയും ഈറ്റുനോവുള്ളവളെപ്പോലെ അരക്കെട്ടിന് മീതെ കൈകളോടെ ഞാൻ കാണുന്നതെന്തുകൊണ്ട്? എല്ലാ മുഖവും വിളറിപ്പോയിരിക്കുന്നതും എന്തുകൊണ്ട്? ദുരിതം അതുല്യമാം വിധം നിശ്ചയമായും ഭയങ്കരമാണ് ആ ദിവസം. അത് യാക്കോബിന് അനർത്ഥകാലമാണ്, എങ്കിലും അതിൽ നിന്ന് അവൻ രക്ഷിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി: അന്ന് ഞാൻ നിന്റെ കഴുത്തിലെ നുകം തകർക്കും, നിന്റെ കെട്ടുകൾ പൊട്ടിക്കും. വിദേശികൾ അവനെക്കൊണ്ട് ഇനിയും ഗുണമെടുക്കുകയില്ല. അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെയും അവർക്ക് വേണ്ടി ഞാൻ ഉയർത്തുന്ന ദാവീദ് രാജാവിനെയും സേവിക്കും. ആകയാൽ എൻ്റെ ദാസനായ യാക്കോബെ, നീ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ അരുളപ്പാട്. ഇസ്രായേലെ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ ഇതാ നിന്നെ വിദൂരത്തു നിന്നും നിന്റെ സന്തതിയെ അവരുടെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. യാക്കോബ് മടങ്ങിവന്ന് സ്വച്ഛതയോടെ ശാന്തി നുകരും. സംഭ്രമിപ്പിക്കുന്നവൻ ഉണ്ടാവുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവിൻ്റെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ച ജനതകളുടെ ഇടയിലെല്ലാം ഞാൻ നാശം വിതയ്ക്കും. എന്നിരുന്നാലും നിനക്ക് ഞാൻ അന്ത്യം വരുത്തുകയില്ല. ന്യായവിധിക്കായി നിന്നെ ഞാൻ പരിശീലിപ്പിക്കും.
തീർച്ചയായും നിന്നെ ഞാൻ കുറ്റവിമുക്തനാക്കുകയില്ല. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിന്റെ ക്ഷതത്തിന് സൗഖ്യമില്ല, നിന്റെ മുറിവ് വ്രണമായിരിക്കുന്നു, നിന്റെ വ്യവഹാരത്തിന് ന്യായാധിപനില്ല, മുറിവിന് പരിഹാരങ്ങളും. നിനക്ക് സൗഖ്യമില്ല, നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ മറന്നിരിക്കുന്നു, അവർ നിന്നെ അന്വേഷിക്കുന്നില്ല. എന്തെന്നാൽ നിന്റെ അപരാധാധിക്യം മൂലം ശത്രുവിനൊത്ത മുറിവ് കൊണ്ട് ഞാൻ നിന്നെ പ്രഹരിച്ചിരിക്കുന്നു. നിന്റെ പാപങ്ങൾ ഘോരമായിരിക്കുന്നു. നിന്റെ തകർച്ചയെ ചൊല്ലി നീ എന്തിന് നിലവിളിക്കുന്നു? നിന്റെ വേദന അപരിഹാര്യമാണ്. നിന്റെ പാപങ്ങൾ ഘോരമാണ്. നിന്റെ അപരാധാധിക്യം മൂലം ഞാനാണിവയെല്ലാം നിന്നോട് ചെയ്തത്. അതിനാൽ നിന്നെ വിഴുങ്ങുന്നവരെല്ലാം വിഴുങ്ങപ്പെടും. നിന്റെ എല്ലാ വൈരികളും അവരെല്ലാവരും പ്രവാസത്തിലേക്ക് പോകും. നിന്നെ കൊള്ളയടിക്കുന്നവർ കൊള്ള മുതലായിത്തീരും. നിന്നെ കവർച്ച ചെയ്യുന്നവരെ ഞാൻ കവർച്ച വസ്തുവായി നൽകും. തീർച്ചയായും ഞാൻ നിനക്ക് സൗഖ്യം നൽകും. നിന്റെ മുറിവുകളിൽ നിന്ന് ഞാൻ നിന്നെ സുഖപ്പെടുത്തും. കർത്താവിൻ്റെ അരുളപ്പാട്. എന്തെന്നാൽ അവർ നിന്നെ ഭ്രഷ്ട, അതായത് തന്നെ അന്വേഷിക്കാൻ ആളില്ലാത്ത സിയോൻ എന്ന് വിളിച്ചു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ യാക്കോബിൻ്റെ കൂടാരങ്ങളുടെ അടിമത്തം നീക്കുന്നു. അവൻ്റെ വാസസ്ഥലങ്ങളോട് ഞാൻ കരുണയുള്ളവനായിരിക്കും. നഗരം നാശക്കൂമ്പാരത്തിനു മീതെ പുനർനിർമ്മിക്കപ്പെടും. കൊട്ടാരം തലസ്ഥാനത്ത് തന്നെ നിലകൊള്ളും. അവരിൽ നിന്ന് കൃതജ്ഞതാഗീതവും സന്തുഷ്ടരുടെ ആരവവും പുറപ്പെടും. ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കുറഞ്ഞു പോവുകയില്ല. ഞാൻ അവരെ മഹത്വപ്പെടുത്തും, അവർ നിസ്സാരരാവുകയില്ല. അവൻ്റെ മക്കൾ മുമ്പെന്നതുപോലെയാകും. അവൻ്റെ സമൂഹം എൻ്റെ മുമ്പിൽ സുസ്ഥാപിതമാകും. അവനെ പീഡിപ്പിക്കുന്നവരെയെല്ലാം ഞാൻ ശിക്ഷിക്കും. അവൻ്റെ പ്രതാപവാൻ അവനിൽ നിന്ന് തന്നെയായിരിക്കും. അവൻ്റെ അധിപൻ അവൻ്റെ മധ്യത്തിൽ നിന്ന് തന്നെ പുറപ്പെടും. ഞാൻ അവനെ സമീപസ്ഥനാക്കും. അവൻ എൻ്റെ അടുക്കലെത്തും. അല്ലാതെ എന്നോടടുക്കാൻ തൻ്റെ ഹൃദയം ഒരുക്കിയതാരാണ്? കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളെൻ്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. ഇതാ കർത്താവിൻ്റെ കൊടുങ്കാറ്റ് ചീറിയടിക്കുന്ന ചുഴലിക്കാറ്റായി ക്രോധം പുറപ്പെട്ടിരിക്കുന്നു. അത് ദുഷ്ടരുടെ തലയ്ക്ക് മുകളിൽ ആഞ്ഞടിക്കും. തൻ്റെ ഹൃദയഗതങ്ങൾ നിറവേറ്റും വരെ, സാക്ഷാത്കരിക്കും വരെ കർത്താവിൻ്റെ ഉഗ്രകോപം പിന്തിരിയുകയില്ല. കാലത്തിൻ്റെ അന്ത്യത്തിൽ നിങ്ങൾ അത് ഗ്രഹിക്കും. ദാനിയേൽ അധ്യായം പന്ത്രണ്ട്. യുഗാന്തം. നിന്റെ ജനത്തിൻ്റെ മക്കളുടെ മേൽ അധികാരിയായ മഹാപ്രഭു മീഖായേൽ അക്കാലത്ത് എഴുന്നേൽക്കും. ജനത ഉണ്ടായതു മുതൽ ഈ സമയം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതയുടെ കാലം ഉണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടതായി കണ്ടെത്തുന്ന നിന്റെ ജനം മുഴുവൻ ആ സമയം രക്ഷിക്കപ്പെടും. പൊടിമണ്ണിൽ ഉറങ്ങുന്നവരിൽ നിന്ന് അനേകർ ഉണരും. ചിലർ നിത്യജീവനിലേക്ക്, ചിലരോ നിന്ദയിലേക്ക്, നിത്യാവജ്ഞയിലേക്ക്. ധിഷണാശാലികൾ ആകാശവിതാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും. അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവർ എന്നുമെന്നേക്കും നക്ഷത്രങ്ങളെപ്പോലെ ആയിരിക്കും. അല്ലയോ ദാനിയേൽ, നീ വചനങ്ങൾ രഹസ്യമാക്കി വെച്ച് അതിൻ്റെ നിവർത്തീകരണകാലം വരെ ഗ്രന്ഥം മുദ്രവെക്കുക. അനേകർ അങ്ങുമിങ്ങും നടക്കുമ്പോഴും അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാൻ ദാനിയേൽ നോക്കി, ഇതാ മറ്റ് രണ്ടുപേർ നിൽക്കുന്നു. ഒരുവൻ അരുവിയുടെ ഇക്കരെയും അപരൻ അരുവിയുടെ അക്കരെയും ആയിരുന്നു.
അരുവിയുടെ ജലത്തിന് മീതെയായി നിന്നിരുന്ന ചണവസ്ത്രധാരിയോട് ഒരുവൻ ചോദിച്ചു, ഈ അതിശയകാര്യങ്ങളുടെ സമാപനം എപ്പോഴേക്കാണ്? അപ്പോൾ അരുവിയുടെ ജലത്തിന് മീതെ നിന്നിരുന്ന ചണവസ്ത്രധാരി തൻ്റെ വലത്തുകൈയും ഇടത്തുകൈയും ആകാശത്തിന് നേരെ ഉയർത്തി, സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയുമാകുമ്പോൾ വിശുദ്ധ ജനത്തിൻ്റെ ശക്തിയുടെ ശിഥിലീകരണം പൂർത്തിയാകുന്നതിനനുസരിച്ച് ഇവയെല്ലാം നിവൃത്തിയാകും എന്ന് നിത്യം ജീവിക്കുന്നവനെക്കൊണ്ട് ആണയിടുന്നത് ഞാൻ കേട്ടു. ഞാൻ കേട്ടെങ്കിലും എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, പ്രഭു, ഇവയുടെ അനന്തരഫലം എന്താണ്? അവൻ പറഞ്ഞു, ദാനിയേലേ, നീ പോകൂ. അന്ത്യകാലം വരെ ഈ വചനങ്ങൾ രഹസ്യമാക്കപ്പെട്ടവയും മുദ്രവെക്കപ്പെട്ടവയുമാണല്ലോ. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും വെണ്മയുറ്റവരാക്കുകയും വിമലീകൃതരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിക്കും. ദുഷ്ടരാരും ഗ്രഹിക്കുകയില്ല. ധിഷണാശാലികൾ ഗ്രഹിക്കും. നിരന്തരയാഗം നിരോധിക്കപ്പെടുന്ന സമയം മുതൽ വിനാശത്തിൻ്റെ മ്ലേച്ഛവസ്തു സ്ഥാപിക്കുന്നതുവരെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ഉണ്ടാകും. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചാം ദിവസത്തിലെത്തും വരെ കാത്തിരിക്കുന്നവൻ ഭാഗ്യവാൻ. നീയാകട്ടെ അന്ത്യത്തിനായി പോവുക. വിശ്രമിച്ച് നിന്റെ പങ്കിനായി നീ വലത്തെ അറ്റത്ത് നിൽക്കണം. ദാനിയേൽ അധ്യായം പതിമൂന്ന്. സൂസന്ന. യോവാക്കിം എന്നു പേരുള്ള ഒരുവൻ ബാബിലോണിൽ താമസിച്ചിരുന്നു. സൂസന്ന എന്നു പേരുള്ള ഹിൽക്കിയായുടെ മകളെ അവൻ ഭാര്യയായി സ്വീകരിച്ചു. അവൾ അതീവ സുന്ദരിയും കർത്തൃഭയമുള്ളവളുമായിരുന്നു. അവരുടെ മാതാപിതാക്കന്മാർ നീതിനിഷ്ഠരായിരുന്നു. അവർ തങ്ങളുടെ മകളെ മോശയുടെ നിയമപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. യോവാക്കിം വളരെ സമ്പന്നനായിരുന്നു. തൻ്റെ വീടിനോട് ചേർന്ന് അവന് ഒരു ഉദ്യാനമുണ്ടായിരുന്നു. അവൻ എല്ലാവരെയും കാൾ ആദരണീയനായിരുന്നതിനാൽ യഹൂദർ അവൻ്റെ പക്കൽ വന്നിരുന്നു. അക്കൊല്ലം ജനത്തിൽ നിന്ന് രണ്ട് ശ്രേഷ്ഠന്മാർ ന്യായാധിപന്മാരായി നിയമിക്കപ്പെട്ടു. അവരെപ്പറ്റിയാണ് ബാബിലോണിൽ നിന്ന് ജനത്തെ നയിക്കേണ്ട ന്യായാധിപന്മാരായ ശ്രേഷ്ഠന്മാരിൽ നിന്ന് അക്രമം പുറപ്പെട്ടു എന്ന് നാഥൻ പറഞ്ഞിരുന്നത്. അവർ യോവാക്കിമിൻ്റെ വീട്ടിൽ ഏറെ സമയം ചെലവഴിക്കുമായിരുന്നു. വ്യവഹാരങ്ങളുള്ളവരെല്ലാം അവരെ സമീപിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് ജനം പിരിഞ്ഞുപോയതിനു ശേഷം ഭർത്താവിൻ്റെ ഉദ്യാനത്തിൽ പ്രവേശിച്ച് സൂസന്ന ഉലാത്തിയിരുന്നു. ദിവസം തോറും അവിടെ പ്രവേശിച്ച് ഉലാത്തിയിരുന്ന അവളെ ഈ രണ്ട് ശ്രേഷ്ഠന്മാരും നോക്കുമായിരുന്നു. അവർക്ക് അവളിൽ അഭിലാഷമുണ്ടായി. അവർ തങ്ങളുടെ മനസ്സ് വികലമാക്കി. സ്വർഗത്തിലേക്ക് നോക്കാതെയും നീതിപൂർവകമായ വിധികൾ അനുസ്മരിക്കാതെയും ഇരിക്കും വിധം അവർ തങ്ങളുടെ കണ്ണുകളെ അബദ്ധസഞ്ചാരം ചെയ്യിച്ചു. അവളെ പ്രതി അവരിരുവരും പരവശരായി. പക്ഷേ തങ്ങളുടെ മനോവ്യഥ അവർ പരസ്പരം അറിയിച്ചില്ല. എന്തെന്നാൽ അവളെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന തങ്ങളുടെ ആസക്തി വെളിപ്പെടുത്താൻ അവർ ലജ്ജിച്ചു. എന്നാൽ അവളെ കാണാൻ അവർ താൽപ്പര്യപൂർവ്വം ദിനംതോറും ഉറ്റുനോക്കിയിരുന്നു. അവർ അന്യോന്യം പറഞ്ഞു, ഇതാ ഭക്ഷണ സമയമായിരിക്കുന്നു, നമുക്ക് വീട്ടിലേക്ക് പോകാം.
പുറത്തിറങ്ങി അവർ വേർപിരിഞ്ഞു. എന്നാൽ മടങ്ങി വന്ന അവർ ഒരേ സ്ഥലത്താണ് ചെന്നുപെട്ടത്. പരസ്പരം ചോദ്യം ചെയ്തപ്പോൾ തങ്ങളുടെ ആസക്തി അവർ ഏറ്റുപറഞ്ഞു. അവളെ തനിച്ച് കണ്ടുമുട്ടാവുന്ന ഒരു സമയം അവർ പറഞ്ഞൊത്തു. അവർ തക്ക ദിവസം പാർത്തിരിക്കവേ പതിവ് പോലെ അവൾ രണ്ട് തോഴിമാരെ മാത്രം കൂട്ടി അകത്ത് കടന്നു. ചൂടായിരുന്നതുകൊണ്ട് അവൾ ഉദ്യാനത്തിൽ കുളിക്കാൻ ആഗ്രഹിച്ചു. ഒളിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടേയിരുന്ന ആ രണ്ട് ശ്രേഷ്ഠന്മാരല്ലാതെ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അവൾ തോഴിമാരോട് പറഞ്ഞു, എനിക്ക് എണ്ണയും ലേപനങ്ങളും കൊണ്ടുവരുവിൻ, കുളിക്കേണ്ടതിനായി ഉദ്യാനത്തിൻ്റെ വാതിലുകൾ അടയ്ക്കുവിൻ. അവൾ പറഞ്ഞതനുസരിച്ച് അവർ പ്രവർത്തിച്ചു. ഉദ്യാനത്തിൻ്റെ വാതിലുകൾ അടച്ചിട്ട് തങ്ങളോടാവശ്യപ്പെട്ടവ കൊണ്ടുവരാൻ അവർ പിൻവാതിലിലൂടെ പുറത്തേക്ക് പോയി. ഒളിച്ചു നിന്ന ആ ശ്രേഷ്ഠന്മാരെ അവർ കണ്ടില്ല. തോഴിമാർ പോയി കഴിഞ്ഞപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ എഴുന്നേറ്റ് അവരുടെ അടുത്ത് ഓടിയെത്തി. അവർ പറഞ്ഞു, ഇതാ ഉദ്യാന കവാടങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നു, ആരും നമ്മെ കാണുന്നില്ല. ഞങ്ങൾ നിന്നിൽ ആസക്തരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വഴങ്ങി നീ ഞങ്ങളോടൊത്തായിരിക്കുക. അല്ലെങ്കിൽ നിന്റെ കൂടെ ഒരു യുവാവ് ഉണ്ടായിരുന്നെന്നും അതുകൊണ്ടാണ് നിന്റെ അടുത്ത് നിന്ന് നീ തോഴിമാരെ പറഞ്ഞയച്ചതെന്നും നിനക്കെതിരെ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. സൂസന്ന നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ പൂർണ്ണമായും കുടുങ്ങിയിരിക്കുന്നു. ഇത് ഞാൻ ചെയ്താൽ എനിക്കുള്ളത് മരണമാണ്. ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. കർത്താവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടം ചെയ്യാത്തവളായി നിങ്ങളുടെ കരങ്ങളിൽ പതിക്കുന്നതാണ്. സൂസന്ന ഉച്ചസ്വരത്തിൽ നിലവിളിച്ചു. അപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ അവൾക്കെതിരെ അട്ടഹസിച്ചു. ഒരുവൻ ഓടിച്ചെന്ന് ഉദ്യാനവാതിലുകൾ തുറന്നു. ഉദ്യാനത്തിൽ നിലവിളി കേട്ടപ്പോൾ അവൾക്ക് സംഭവിച്ചതെന്തെന്ന് കാണാൻ വീട്ടിലുള്ളവർ പിൻവാതിലിലൂടെ ഓടിക്കൂടി. ശ്രേഷ്ഠന്മാർ തങ്ങളുടെ വിവരണം നൽകിയപ്പോൾ വേലക്കാർ അത്യന്തം ലജ്ജിതരായി. സൂസന്നയെപ്പറ്റി ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഒരിക്കലും പറയപ്പെട്ടിരുന്നില്ല. അടുത്ത ദിവസം ജനം അവളുടെ ഭർത്താവായ യോവാക്കിമിൻ്റെ പക്കൽ വന്നുകൂടിയപ്പോൾ സൂസന്നയ്ക്കെതിരെ അവളെ കൊല്ലാനുള്ള നിയമവിരുദ്ധ ചിന്തയാൽ നിറഞ്ഞ് ആ ശ്രേഷ്ഠന്മാർ രണ്ടും എത്തിച്ചേർന്നു. അവർ ജനത്തിനു മുമ്പിൽ വെച്ച് പറഞ്ഞു, ഹിൽക്കിയായുടെ മകളും യോവാക്കിമിൻ്റെ ഭാര്യയുമായ സൂസന്നയ്ക്കായി ആളയക്കുവിൻ. അവർ ആളയച്ചു. തങ്ങളുടെ മാതാപിതാക്കന്മാരോടും കുട്ടികളോടും തൻ്റെ എല്ലാ ബന്ധുക്കളോടും കൂടെ അവൾ വന്നു. സൂസന്ന ഏറെ ശാലീനയും കാഴ്ചയിൽ സുന്ദരിയുമായിരുന്നു. മൂടുപടമണിഞ്ഞിരുന്നതിനാൽ അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി അത് മാറ്റപ്പെടാൻ ആ അധർമ്മികൾ ആജ്ഞാപിച്ചു. അവളോടൊപ്പമുണ്ടായിരുന്നവരും അവളെ കണ്ട എല്ലാവരും കരഞ്ഞു. അപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ ജനമധ്യേ എഴുന്നേറ്റ് നിന്ന് അവളുടെ തലയിൽ കരങ്ങൾ വെച്ചു. അവളാകട്ടെ കരഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തി. എന്നാൽ അവളുടെ ഹൃദയം കർത്താവിൽ ആശ്രയമർപ്പിച്ചിരുന്നു. ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ഞങ്ങൾ തനിച്ച് ഉദ്യാനത്തിൽ നടക്കുമ്പോൾ ഇവൾ രണ്ട് ദാസ്യന്മാരോടൊപ്പം വരികയും ഉദ്യാനവാതിലുകൾ അടച്ചതിന് ശേഷം ദാസ്യമാരെ പറഞ്ഞുവിടുകയും ചെയ്തു. അപ്പോൾ അവിടെ ഒളിച്ചിരുന്ന ഒരു യുവാവ് ഇവളുടെ അടുക്കൽ വന്ന് ഇവളോടൊപ്പം ശയിച്ചു. ഉദ്യാനത്തിൻ്റെ ഒരു കോണിലായിരുന്ന ഞങ്ങൾ ഈ അധർമ്മം കണ്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവരെ ആലിംഗനബദ്ധരായി ഞങ്ങൾ കണ്ടെങ്കിലും ഞങ്ങളെക്കാൾ അവൻ ശക്തനായിരുന്നതിനാൽ അവനെ പിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അവൻ വാതിലുകൾ തുറന്ന് കുതിച്ചു പാഞ്ഞു. എന്നാൽ ഇവളെ പിടികൂടി ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് ഞങ്ങൾ ചോദിച്ചു. ഞങ്ങളോട് പറയാൻ അവൾ കൂട്ടാക്കിയില്ല.
ഇവ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാരും ന്യായാധിപന്മാരുമെന്ന നിലയിൽ അവരെ ആ സംഘം വിശ്വസിച്ചു. അവർ അവളെ മരണത്തിന് വിധിച്ചു. അപ്പോൾ സൂസന്ന അത്യുച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, നിത്യനായ ദൈവമേ, രഹസ്യങ്ങൾ അറിയുന്നവനെ, എല്ലാറ്റിനെയും അവയുടെ ഉത്ഭവത്തിന് മുമ്പ് തന്നെ കാണുന്നവനെ, ഇവർ എനിക്കെതിരെ വ്യാജ സാക്ഷ്യമാണ് നൽകിയിരിക്കുന്നതെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഇവർ എനിക്കെതിരെ ദുഷ്ടതയോടെ നിരൂപിച്ചവയൊന്നും ചെയ്തിട്ടില്ലാത്ത ഞാൻ ഇതാ മരിക്കാൻ പോകുന്നു. കർത്താവ് അവളുടെ സ്വരത്തിന് ചെവി ചായ്ച്ചു. അവൾ നാശത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ദാനിയേൽ എന്ന പേരുള്ള കൗമാരപ്രായമെത്തിയ ഒരു ബാലൻ്റെ പരിശുദ്ധമായ ആത്മാവിനെ ദൈവം ഉണർത്തി. അവൻ അത്യുച്ചത്തിൽ ഉദ്ഘോഷിച്ചു, ഇവളുടെ രക്തത്തെ സംബന്ധിച്ച് ഞാൻ നിഷ്കളങ്കനായിരിക്കും. അവൻ്റെ നേരെ തിരിഞ്ഞ് ജനം മുഴുവൻ ചോദിച്ചു, എന്ത് കാര്യമാണ് നീ ഈ പറഞ്ഞത്? അവരുടെ മധ്യേ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഇസ്രായേൽ മക്കളെ, നിങ്ങൾ ഇത്ര ഭോഷന്മാരാണോ? അന്വേഷണം നടത്താതെയും വ്യക്തമായി മനസ്സിലാക്കാതെയും ഒരു ഇസ്രായേൽ പുത്രിയെ നിങ്ങൾ വിധിക്കുന്നുവോ? വിചാരണ സ്ഥലത്തേക്ക് മടങ്ങുവിൻ, കാരണം ഈ മനുഷ്യർ ഇവൾക്കെതിരെ വ്യാജ സാക്ഷ്യം നൽകിയിരിക്കുന്നു. ജനം മുഴുവൻ തിടുക്കത്തിൽ മടങ്ങി. ശ്രേഷ്ഠന്മാർ അവനോട് പറഞ്ഞു, വരൂ, ഞങ്ങളുടെ ഇടയിലിരുന്ന് ഞങ്ങളോട് വാദിക്കുക. ദൈവം നിനക്ക് ശ്രേഷ്ഠസ്ഥാനം നൽകിയിട്ടുണ്ടല്ലോ. ദാനിയേൽ അവരോട് പറഞ്ഞു, ഇവരെ പരസ്പരം ദൂരെ മാറ്റി നിർത്തുവിൻ, ഞാൻ അവരെ വിസ്തരിക്കാം. ഒരുവൻ അപരനിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ അവൻ അവരിൽ ഒരുവനെ വിളിച്ചു. അവൻ അയാളോട് പറഞ്ഞു, ദുർദിനങ്ങൾ കൊണ്ട് വയസ്സായവനെ, മുമ്പ് നീ ചെയ്ത പാപങ്ങൾ ഇപ്പോൾ സന്നിഹിതമായിരിക്കുന്നു. നിരപരാധിയെയും നീതിമാനെയും നീ കൊല്ലരുതെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അന്യായമായ വിധികൾ പ്രസ്താവിക്കുകയും കുറ്റവാളികളെ വെറുതെ വിട്ടുകൊണ്ട് നീ നിഷ്കളങ്കരെ ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. എന്നാൽ നീ അവളെ കണ്ടെങ്കിൽ ഇപ്പോൾ പറയുക, ഏത് വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് പരസ്പരം സല്ലപിക്കുന്നവരായി അവരെ നീ കണ്ടത്? ഒരു കരയാമ്പൂ മരത്തിൻ്റെ ചുവട്ടിൽ അവൻ മറുപടി പറഞ്ഞു. ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ തന്നെ തലയ്ക്കെതിരെ നീ നുണ പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഇതിനകം തന്നെ ദൈവദൂതന് ദൈവത്തിൽ നിന്ന് കൽപ്പന ലഭിച്ചിരിക്കുന്നു. അവൻ നിന്നെ നെടുകെ പിളർക്കും. അയാളെ മാറ്റി നിർത്തിയിട്ട് അപരനെ മുന്നോട്ട് കൊണ്ടുവരാൻ അവൻ ആജ്ഞാപിച്ചു. അവൻ അയാളോട് പറഞ്ഞു, നീ കാനാൻ്റെ സന്തതിയാണ്, യൂദായുടേതല്ല. സൗന്ദര്യം നിന്നെ വഞ്ചിക്കുകയും ആസക്തി നിന്റെ ഹൃദയത്തെ വഴിതെറ്റിക്കുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ഇരുവരും ഇസ്രായേൽ പുത്രിമാരോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഭയം മൂലം അവർ നിങ്ങളോട് സല്ലപിച്ചു. പക്ഷേ യൂദായുടെ ഒരു പുത്രി നിങ്ങളുടെ അധർമ്മത്തോട് ഒത്തുപോയില്ല. എന്നാൽ ഇപ്പോൾ എന്നോട് പറയുക, ഏത് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് പരസ്പരം സല്ലപിക്കുന്നവരായി നീ അവരെ കണ്ടെത്തിയത്? അയാൾ പറഞ്ഞു, ഒരു കരുവേലകത്തിൻ്റെ ചുവട്ടിൽ. ദാനിയേൽ അയാളോട് പറഞ്ഞു, കൊള്ളാം, നിന്റെ തന്നെ തലയ്ക്കെതിരെ നീ നുണ പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും നിന്നെ നെടുകെ മുറിക്കുന്നതിന് വാളേന്തിയ ദൈവദൂതൻ നിലകൊള്ളുന്നു. നിങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കേണ്ടതിനാണത്. അപ്പോൾ സംഘം മുഴുവൻ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുകയും തന്നിൽ പ്രത്യാശ വെക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവത്തിന് സ്തുതിയർപ്പിക്കുകയും ചെയ്തു. അവർ ആ രണ്ട് ശ്രേഷ്ഠന്മാർക്കെതിരെ തിരിഞ്ഞു. എന്തെന്നാൽ അവർ വ്യാജ സാക്ഷ്യം നൽകിയിരിക്കുന്നെന്ന് അവരുടെ അധരത്തിൽ നിന്ന് തന്നെ ദാനിയേൽ തെളിയിച്ചു.
അയൽക്കാരിക്കായി അവർ ദുഷ്ടതയോടെ നിരൂപിച്ചതെന്തോ അതുതന്നെ അവരോട് അവർ പ്രവർത്തിച്ചു. മോശയുടെ തന്നെ നിയമമനുസരിച്ച് പ്രവർത്തിക്കാനായി അവർ അവരെ വധിച്ചു. അങ്ങനെ ആ ദിവസം ആ നിഷ്കളങ്ക രക്തം രക്ഷിക്കപ്പെട്ടു. ഹിൽക്കിയായും അവൻ്റെ ഭാര്യയും തങ്ങളുടെ മകളായ സൂസന്നയെ പ്രതി അവരുടെ ഭർത്താവായ യോവാക്കിമിനോടും എല്ലാ ബന്ധുക്കളോടുമൊപ്പം ദൈവത്തെ സ്തുതിച്ചു. എന്തെന്നാൽ ലജ്ജാകരമായ പ്രവൃത്തി അവളിൽ കാണപ്പെട്ടില്ല. അന്നു മുതൽക്കും പിന്നീടും ജനത്തിനു മുമ്പിൽ ദാനിയേൽ പ്രശസ്തനായി. സുഭാഷിതങ്ങൾ അധ്യായം പതിനാറ്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. തിന്മയിൽ നിന്ന് ഒഴിഞ്ഞുമാറലാണ് ധർമ്മിഷ്ഠരുടെ രാജവീഥി. സ്വന്തം വഴി കാത്തു സൂക്ഷിക്കുന്നവൻ സ്വജീവൻ പരിരക്ഷിക്കുന്നു. അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാണ്, അധപ്പതനത്തിൻ്റെ മുന്നോടി അരൂപിയുടെ ഔദ്ധത്യവും. അഹങ്കാരികളോടുകൂടെ കൊള്ള മുതൽ പങ്കുവെക്കുന്നതിനേക്കാൾ നല്ലത് വിനീതാരൂപിയോടെ അഗതിയോട് കൂടെയായിരിക്കുന്നതാണ്. വചനത്തിൽ സമർത്ഥൻ ഉത്കർഷം നേടുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ തൻ്റെ സൗഭാഗ്യവും. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ദിവസം വരെയും വചനത്തിൻ്റെ ശ്രദ്ധാപൂർവമായ വായനയിലൂടെ ഞങ്ങളെ അവിടുന്ന് എത്തിച്ചത് ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ വചന വായനയുടെ മൂന്നിൽ രണ്ട് ഭാഗം ഞങ്ങൾ പൂർത്തിയാക്കുകയാണ്. കർത്താവെ, ഇനിയും മൂന്നിലൊന്ന് ഭാഗം കൂടി അവശേഷിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടെ വചനം വായിക്കാൻ, ആഴത്തിൽ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം കർത്താവെ അങ്ങ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദാനിയേലിനെ പോലെ, ജെറമിയായെ പോലെ, സൂസന്നയെ പോലെ വിശ്വസ്തരായി ജീവിക്കാനുള്ളൊരു വിളി എല്ലാ കാലത്തും അവിടുന്ന് ദൈവമക്കൾക്ക് നൽകുന്നുണ്ട്, അതിനുവേണ്ടി അവരെ ക്ഷണിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വചനത്തിലൂടെ തിരിച്ചറിയുന്നു. കർത്താവെ, കാലം കെട്ടതായിരിക്കുമ്പോഴും സാഹചര്യങ്ങളെല്ലാം പാപത്തിലേക്ക് മാടി വിളിക്കുന്നതായിരിക്കുമ്പോഴും ചേറിൽ വിരിഞ്ഞ താമര പോലെ പാപത്തിൻ്റെ ചെളിയിൽ വിശുദ്ധരായിട്ട് നിലനിൽക്കാൻ കർത്താവെ ഞങ്ങളെ അവിടുത്തെ കൃപയ്ക്ക് മാത്രമേ സഹായിക്കാൻ കഴിയൂ എന്ന് ഞങ്ങളറിയുന്നു. ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വചന വായനയിൽ പങ്കെടുത്ത പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെല്ലാം വ്യക്തിപരമായ അങ്ങയുടെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അനുഗ്രഹിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിരപരാധികളായിരുന്നിട്ടും കുറ്റം ആരോപിക്കപ്പെട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് വലിയ വേദനയിലൂടെ കടന്നു പോകുന്ന സഹനത്തിലായിരിക്കുന്ന അനേകർക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ വചന വായനയുടെ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം തീർത്തിരിക്കുകയാണ്. ഇനി മൂന്നിലൊന്ന് ഭാഗം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്നെനിക്കറിയാം.
നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട് ഈ സന്ദർഭത്തിൽ. നമുക്ക് വചനം മുടങ്ങിപ്പോവാതെ ഒരു ദിവസം പോലും മുടങ്ങാതെ വായിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് തീർച്ചയായും അഭിമാനിക്കാവുന്നൊരു നേട്ടമാണ്. പക്ഷെ എപ്പോഴും ഓർത്തിരിക്കണം, അത് ദൈവകൃപയിൽ മാത്രമാണ് സംഭവിച്ചത്. നമ്മളല്ല അധ്വാനിച്ചത്, അവിടുത്തെ കൃപയാണ് നമ്മിൽ അധ്വാനിച്ചത്. അത് ദൈവം തന്ന ഏറ്റവും മനോഹരമായ ദാനങ്ങളിലൊന്നാണ് നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വചനവായനയിൽ മുന്നോട്ട് പോകാം. ജെറമിയായുടെ പ്രവചനം മുപ്പതാം അധ്യായം. പൊതുവെ ജെറമിയ അറിയപ്പെടുന്നത് ശാപത്തിൻ്റെയും ഭീതിയുടെയും വേദനയുടെയും ആസന്നമാകുന്ന വിപത്തിൻ്റെയുമൊക്കെ പ്രവചനങ്ങൾ നടത്തിയ പ്രവാചകനായിട്ടാണ്. എന്നാൽ ജെറമിയായിൽ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും മനോഹരമായ ഏടുകളുണ്ട്. അങ്ങനെയുള്ള ഒരു അധ്യായമാണ് മുപ്പതാമത്തെ അധ്യായം. പ്രത്യേകിച്ച് എട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ നിന്റെ കഴുത്തിലെ നുകം തകർക്കും, നിന്റെ കെട്ടുകൾ പൊട്ടിക്കും, ദാവീദിനെ പോലെ ഒരു രാജാവിനെ ഉയർത്തും, വിദൂരത്തിൽ നിന്ന് നിന്റെ സന്തതികളെ പ്രവാസത്തിൽ നിന്ന് ഞാൻ മടക്കിക്കൊണ്ടുവരും, ഞാൻ നിന്റെ മുറിവുകൾ വെച്ച് കെട്ടും, നിനക്ക് ഞാൻ വീണ്ടും ആരോഗ്യം നൽകും, ഞാൻ നിനക്ക് സൗഖ്യം നൽകും, നഗരം പണിതുയർത്തപ്പെടും, കൊട്ടാരം പണിതുയർത്തപ്പെടും, എല്ലാവരുടെ അധരത്തിൽ നിന്ന് കൃതജ്ഞതാഗീതം പുറപ്പെടും, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോവില്ല. ഇങ്ങനെ റെസ്റ്റോറേഷൻ്റെ, ദൈവം എല്ലാം പുനരുദ്ധരിക്കുന്നതിൻ്റെ മനോഹരമായ വചനങ്ങൾ നമുക്ക് ജെറമിയ മുപ്പതിൽ കാണാൻ കഴിയുന്നു. നമ്മൾ ഓരോരുത്തരോടുമുള്ള വ്യക്തിപരമായ ദൈവത്തിൻ്റെ ദൂതുകളാണിത്. നമുക്ക് തീർച്ചയായും ചസ്റ്റൈസ്മെൻറ്റ് ഉണ്ടാവും, ശിക്ഷണമുണ്ടാവും, വേദനാനിർഭരമായ അനുഭവങ്ങളിലൂടെ തീർച്ചയായും നാം കടന്നു പോകേണ്ടി വരും. അതൊരു മനുഷ്യായുസ്സിലൊരു ജീവിതത്തിന് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. എന്നാൽ എല്ലാ വേദനയുടെ കാലത്തിനും ഒരു അവസാനമുണ്ട്. ഇതിനുശേഷം നമ്മൾ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ദിവസങ്ങളുണ്ട്. ദൈവം ഒരിക്കലും എന്നേക്കുമായി ആരെയും ഇത്തരം സഹനങ്ങളിലൂടെ കടത്തിവിടില്ല. ഒരു കുഴിക്കൊരു കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ ഓരോ ഗ്രീഷ്മ വേവിനും ഈ ഉഗ്രതാപത്തിനും ഈ വേനൽ പകലിനും ശേഷം മനോഹരമായ സായാഹ്നങ്ങളുണ്ട്. പേമാരിക്ക് ശേഷം തെളിഞ്ഞ ആകാശമുണ്ട്. വസന്തം ഗ്രീഷ്മത്തിനും ഗ്രീഷ്മം ശിശിരത്തിനും ശിശിരം ഹേമന്തത്തിനും വഴിമാറുന്ന ഋതുപകർച്ചയുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അന്തരീക്ഷം എല്ലാ ജീവിതത്തിലും ഉണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ സഹനങ്ങളിലേക്ക് നോക്കി മനസ്സ് പതറി നിരാശപ്പെട്ട് ദൈവത്തെ പഴിച്ച് ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തെ വിലയില്ലാത്തതാക്കി മാറ്റരുത്. ദാനിയേലിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ യുഗാന്തത്തെ സംബന്ധിക്കുന്ന മനോഹരമായ ചില പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന പുതിയ നിയമമാണ് ദാനിയേലിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായം.
ജനത്തിൻ്റെ കാവലാളായ മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും എന്നത് മുഖ്യദൂതനായ മിഖായേലിനോട് സഹായം ചോദിക്കാൻ ദൈവജനത്തിന് ഒരു ഉത്തരവാദിത്വമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ സാങ്കത്യവും പ്രസക്തിയുമുണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത് എന്ന് പ്രത്യേകം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മിഖായേലിനോട് അനുദിനം പ്രാർത്ഥിക്കുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അത് മുടങ്ങിപ്പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. സൂസന്ന എന്ന് പറയുന്ന വിശ്വസ്തതയോടെ ജീവിക്കാൻ ആഗ്രഹിച്ച, ദൈവത്തെ ആശ്രയിച്ച, പ്രാർത്ഥിക്കുന്ന, എളിമയുള്ള, ദൈവഭയമുള്ള, ശാലീന സുന്ദരിയായ ഒരു ഇസ്രായേൽ യുവതി ചതിയിൽപ്പെടുന്നതും നിരപരാധിയായ അവരുടെ രക്തം ചിന്താൻ അന്യായവും അനീതിയും പ്രവർത്തിക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു നേതൃത്വം അവളെ വലിച്ചിഴച്ച് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുന്നതുമാണ് നമ്മൾ വായിച്ചത്. അവിടെ അവൾ മറ്റാരും സഹായിക്കാനില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിൻ്റെ നിസ്സഹായതയുടെ ആഴത്തിൽ തൻ്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ദാനിയേൽ എന്ന ഒരു ബാലൻ്റെ പരിശുദ്ധമായ ആത്മാവിനെ ദൈവം ഉണർത്തുകയും ചെയ്തു. നമ്മൾ ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പന്ത്രണ്ടും ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പതിമൂന്നും ഇനി പതിനാലും അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ കാലഗണനയെക്കുറിച്ച് നമുക്കൊരു അവ്യക്തത വരാം. ഇത് ദാനിയേലിൻ്റെ പുസ്തകം നമുക്കറിയാം. ഇത് ഗ്രീക്കിലും അതുപോലെ ഹീബ്രുവിലും എഴുതപ്പെട്ട ഭാഗങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ ദാനിയേലിൻ്റെ പുസ്തകം. നിങ്ങൾ P O C ബൈബിളിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിന് കൊടുത്തിരിക്കുന്ന ആമുഖം വായിച്ചാൽ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ബൈബിൾ വായിക്കുന്ന സമയത്ത് നമ്മൾ പുലർത്തേണ്ട ഒരു ശ്രദ്ധ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ബൈബിളിലെ സംഭവങ്ങൾ അധ്യായങ്ങളായി കൊടുത്തിട്ടുണ്ടെങ്കിലും അധ്യായങ്ങളിലായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന ആ സമയഗണന അനുസരിച്ചല്ല, ക്രോണോളജിക്കലായിട്ടല്ല ബൈബിളിലെ സംഭവങ്ങൾ വിവരിച്ചിരിക്കുന്നത്. പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യമാവാം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. പന്ത്രണ്ടിൽ പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ചയാവണമെന്നില്ല അധ്യായം പതിമൂന്നിൽ വിവരിക്കുന്നത്. അത് ചിലപ്പോൾ അതിനൊരു അൻപതോ അറുപതോ എഴുപതോ വർഷം മുമ്പ് നടന്ന സംഭവമാവാം. അതുകൊണ്ട് ബൈബിൾ വായിക്കുമ്പോൾ അധ്യായങ്ങൾ മുന്നോട്ട് പോകുന്നതനുസരിച്ചാണ് ബൈബിളിലെ സംഭവങ്ങൾ നടന്നത് എന്ന് ചിന്തിക്കരുത്. മറിച്ച് പല കാലങ്ങളിൽ നടന്ന സംഭവങ്ങൾ ഒരു പുസ്തകത്തിൽ ഒരു കഥ പോലെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് തുടർച്ചയായി നടന്ന സംഭവങ്ങളായി കാണരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദാനിയേൽ ഒരു കൗമാരക്കാരനായിരിക്കുന്ന സമയത്താണ്, ഒരു പക്ഷേ ദാനിയേൽ ബാബിലോണിലേക്കെത്തി അധിക നാൾ കഴിയുന്നതിന് മുമ്പാവണം ഈ സൂസന്നയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ദാനിയേൽ ഇടപെടുന്നത്. എന്നാൽ ദാനിയേൽ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് ഒക്കെ എത്തിയപ്പോൾ നമ്മൾ വായിച്ചത് ദാനിയേൽ പ്രവാസത്തിൽ എഴുപത് വർഷം പൂർത്തിയാക്കിയതിന് ശേഷമാണ് പ്രവാസത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ, പ്രത്യേകിച്ച് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തുടങ്ങിയ അധ്യായങ്ങളിലെ സംഭവങ്ങൾ വിവരിക്കപ്പെടുന്നത്.
സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ മനോഹരമായ ഒരു കാര്യം കൂടി ഓർമ്മിച്ചിട്ട് ഇന്ന് അവസാനിപ്പിക്കാം. സുഭാഷിതങ്ങൾ പറഞ്ഞു തരികയാണ്, അഹങ്കാരികളോടുകൂടെ കൊള്ളമുതൽ പങ്കുവെക്കുന്നതിനേക്കാൾ നല്ലത് വിനീതരോടുകൂടി അഗതിയോടുകൂടി ആയിരിക്കുന്നതാണ്. അതിനുശേഷം പറയുന്ന ഒരു വാക്യം, വചനത്തിൽ സമർത്ഥനായവൻ ഉത്കർഷം നേടുന്നു, വചനത്തിൽ പരിചയമുള്ളവൻ അഭിവൃദ്ധി നേടുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ തൻ്റെ സൗഭാഗ്യവും. ദൈവവചനം പരിചയിക്കുന്നവന് ഉയർച്ചയുണ്ടാവും, വചനത്തെ ആദരിക്കുന്നവൻ ഉത്കർഷം നേടും. അതുകൊണ്ട് വചനത്തിലുള്ള താല്പര്യം കൂടുതൽ വർദ്ധിക്കാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളെനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിലപ്പെട്ട സമയം ഒന്നും പാഴാക്കി കളയാതെ മുഴുവൻ സമയവും ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിക്കാൻ എനിക്കും കൃപ കിട്ടുന്നതിനും ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടെ അലസതയോ മടിയോ ഇല്ലാതെ അധ്വാനിക്കുന്നതിനും വേണ്ടി നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ തീക്ഷ്ണതയോടെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്നേഹിക്കണം, പ്രാർത്ഥിക്കണം, കർത്താവിനെ പങ്കുവെക്കണം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ജീവിക്കണം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.